ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നൂറ്റി ഇരുപത്തി രണ്ട്. ഓം മഹാതപസേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നൂറ്റി ഇരുപത്തിരണ്ട്. മഹാതപാഹ. മഹാതപാഹ എന്നാൽ മഹത്തായ തപസ്സുള്ളവൻ എന്നർത്ഥം. ആത്മസാക്ഷാത്കാരത്തിനോ ഇഷ്ടദേവതാ പ്രീതിക്കോ വേണ്ടി മനസ്സിനെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ വേണ്ടി നടത്തുന്ന യമം, നിയമം, ഉപവാസം, ധ്യാനമനനാദികൾ തുടങ്ങിയ തീവ്ര സാധനകളെ തപസ് എന്ന പദം കുറിക്കുന്നു. ഭഗവാന് ഇതൊന്നും ആവശ്യമില്ല. തപസ്സുകൊണ്ട് നേടേണ്ടതായും ഒന്നുമില്ല. എങ്കിലും ഭഗവാന്റെ രജോ ഗുണപ്രധാനമായ മൂർത്തിയായ ബ്രഹ്മാവ് ഭൗതിക സൃഷ്ടിക്ക് മുമ്പ് തപസ് ചെയ്തിരുന്നു. അതുകൊണ്ട് ഭഗവാന് മഹാതപാഹ എന്ന നാമധേയമുണ്ടായി. തപസ്സിന് ധർമ്മം എന്നും അർത്ഥമുണ്ട്. ധർമ്മത്തിലെ ലൗകിക തലത്തിലുള്ള വ്യാപാരങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാനാകും. മഹാ എന്ന് വിശേഷിപ്പിക്കാവുന്ന ധർമ്മം ഭഗവാന് മാത്രമേ ആചരിക്കാനാകൂ. അതുകൊണ്ടുകൂടിയാണ് ഭഗവാനെ മഹാതപാഹ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ഹരേ കൃഷ്ണ.